വാല്മീകിയും നാരദനും. മഹാജ്ഞാനിയും ഋഷിയുമായി വാൽമീകിയുടെ ആശ്രമം തമസ നദീതീരത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ മഹത്തായ തപശക്തി ലോകപ്രസിദ്ധമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗുരുകുലത്തിൽ അനവധി ശിഷ്യന്മാർ അയോദ്ധാക്കളായുണ്ടായിരുന്നു. ഒരിക്കൽ ഋഷി മനോരാജ്യത്തിൽ മുഴുകിയിരിക്കെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിൻ്റെ പുത്രനായ നാരദ മഹർഷി അവിടെ വന്നു കയറി. നാരദൻ്റെ വീണയിൽ നിന്നും ഉയർന്ന നാദം ആസ്വദിച്ചുകൊണ്ട് വാൽമീകി നിശബ്ദനായി അവിടെ തന്നെ നിലകൊണ്ടു. എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന നാരദൻ്റെ ചോദ്യത്തിന് അദ്ദേഹം ഇങ്ങനെ ഉത്തരം പറഞ്ഞു. അങ്ങ് ബ്രഹ്മപുത്രനാണ്. അങ്ങ് വായുദേവനെ പോലെയാണ്. അങ്ങേക്ക് എവിടെയും ചെല്ലാം, മനുഷ്യ മനസ്സുകളിൽ പോലും. ജീവികളുടെ ഹൃദയാന്ത ഭാഗത്തെ ചിന്തകളാണെന്ന് പോലും അങ്ങേക്കറിയാൻ കഴിയും. കുറച്ചു കാലമായി എൻ്റെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അങ്ങ് അറിഞ്ഞിരിക്കുമല്ലോ. ഗുണദോഷ സമ്മിശ്രമായ ഈ ജഗത്തിൽ സർവഗുണസമ്പന്നനായ ഒരാളുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. അങ്ങ് മനസ്സിൽ കാണുന്ന സൽഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നെന്നോട് പറയൂ, നാരദൻ പറഞ്ഞു. എങ്കിൽ ഞാൻ അപ്രകാരമുള്ള ഒരാളെ തിരഞ്ഞു പിടിച്ച് പറയുകയും അങ്ങനെ അങ്ങയുടെ ജിജ്ഞാസയ്ക്കൊരു അറുതി വരുത്തുകയും ചെയ്യാം. ആർജവം, ഉണ്മ, ധൈര്യം, ധർമ്മിഷ്ഠത, കൃതജ്ഞത, സത്യസന്ധത, തത്വനിഷ്ഠ, നിഷ്കളങ്കഭാവം, ദീനാനുകമ്പ, വിദ്യ, കൗശലം, സൗന്ദര്യം, പ്രസന്നഭാവം, പൗരുഷം, തേജസ്, ജിതക്രോധത്വം, ആത്മനിയന്ത്രണം, സർവസദാ സഹിഷ്ണുത, സ്വർഗവാസികളെ പോലും ഭയപ്പെടുത്തുന്ന അജ്ഞാത സാഹസികത. ഈ സ്വഭാവ ഗുണങ്ങളെല്ലാം എടുത്തു പറഞ്ഞ് അല്പം നിർത്തിയ ശേഷം ഒരു മന്ദഹാസത്തോടെ വാൽമീകി പറഞ്ഞു, മനുഷ്യൻ്റെ പരിപൂർണതയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് എനിക്കറിയാം. എന്നാൽ അത്തരത്തിലുള്ള ഒരു മനുഷ്യൻ ഉണ്ടാകുമോ? അതാണ് എൻ്റെ സംശയം. ഒരു മനുഷ്യനിൽ ഈ ഗുണങ്ങളെല്ലാം ഒത്തുനിൽക്കാൻ സാധ്യമാണോ? ഒരു ദേവനിൽ പോലും ഇവയെല്ലാം സമ്മേളിക്കുകയില്ല. അപ്പോൾ കേവലം ഒരു മനുഷ്യനിൽ ഈ പരിപൂർണത എങ്ങനെ കാംക്ഷിക്കാം? എന്നിരുന്നാലും അങ്ങനെ ഒരാളെ തേടുകയാണ് എൻ്റെ മനസ്സ്, ആ പരിപൂർണ മനുഷ്യനെ.
ഭൂത ഭവിഷ്യത്തമാർന്നങ്ങൾ അറിയുന്ന നാരദൻ വാൽമീകിയുടെ വാക്കുകേട്ട് വളരെ സന്തുഷ്ടനായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കൂ. അങ്ങനെയൊരു മനുഷ്യനെ പറ്റി അറിയാൻ എനിക്ക് സംഗതിയുണ്ട്. എന്തോ ഓർക്കുന്ന പോലെ അദ്ദേഹം ചിന്താഗമനായി കാണപ്പെട്ടു. അദ്ദേഹം ഇങ്ങനെ പറയുകയും ചെയ്തു, അങ്ങ് എണ്ണിപ്പറഞ്ഞ സൽഗുണങ്ങൾ മുഴുവനും തികഞ്ഞ ഒരാളെ കാണാൻ വളരെ പ്രയാസം തന്നെയാണ്. എന്നാൽ എല്ലാം കൊണ്ടും പരിപൂർണനായ ഒരു മനുഷ്യനെ പറ്റി ഞാൻ അങ്ങയോട് പറയാം. ഇക്ഷ്വാകു വംശത്തിൽ രാമൻ എന്നു പേരുള്ള ഒരു രാജാവുണ്ട്. അങ്ങ് അന്വേഷിക്കുന്ന ആൾ അദ്ദേഹമാണ്. അദ്ദേഹം വികാരത്തിന് അതീതനല്ല. അദ്ദേഹം ശക്തനാണ്. ആരെയും ഹഠാൽ ആകർഷിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് മനോഹാരിതയുണ്ട്. എന്നാൽ അതേസമയം ദൃഢചിത്തനുമാണ്. അദ്ദേഹം ബുദ്ധിമാനാണ്, ന്യായവർത്തിയുമാണ്. എല്ലാവരെയും കീഴടക്കുന്നതിൽ അദ്ദേഹത്തിന് ശത്രുക്കളില്ല. അദ്ദേഹത്തിൻ്റെ ആകാരത്തെപ്പറ്റി പറയാം. വിസ്തൃതമായ തോളുകൾ, നീണ്ട കൈകൾ, വിരിഞ്ഞ മാറിടം, വലുതും ഭംഗിയുള്ളതുമായ നെറ്റി, അധികം ദീർഘമോ ഹ്രസ്വമോ അല്ലാത്ത ശരീരം, നീണ്ട പ്രകാശമുള്ള കണ്ണുകൾ, ഇവയെല്ലാം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഒരു വില്ലാളി വീരനാണ്. മനുഷ്യ ബുദ്ധിക്കതീതമായ മഹാസത്യത്തെ സദാ ചിന്തിക്കുന്നവനാണ്. അദ്ദേഹം എല്ലാവർക്കും പ്രിയനാണ്, ശ്രേഷ്ഠനാണ്, നന്മ നിറഞ്ഞവനാണ്. നദികൾ സമുദ്രത്തിൻ്റെ നേർക്കൊഴുകിച്ചെല്ലും പോലെ ശാന്തശീലരായ സകല ജനങ്ങളും അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് ആകർഷിക്കപ്പെടുന്നു. രാമന് സ്വാർത്ഥത എന്താണെന്നറിയില്ല. സംവാദത്തിൽ എത്രയും സൗമ്യനും ആസ്വാദകനുമാണ്. കൗസല്യപുത്രനായ ഈ രാജാവിൽ മനുഷ്യനുണ്ടാവേണ്ടതായ സകല ഗുണങ്ങളും സമ്മേളിച്ചിരിക്കുന്നു. പ്രതാപത്തിൽ അദ്ദേഹം സമുദ്രതുല്യനാണ്. സൗന്ദര്യത്തിൽ ഭഗവാൻ നാരായണനെ പോലെ, കാഴ്ചയിൽ അദ്ദേഹം ചന്ദ്രനെ പോലെ നയനകാന്തകരമാണ്. കോപിച്ചാൽ അദ്ദേഹം പ്രപഞ്ചത്തെ സംഹരിക്കുന്ന അഗ്നിക്ക് തുല്യമാണ്. ഭൂമാതാവിനെ പോലെ ക്ഷമയും കുബേരനെ പോലെ ഔദാര്യവും അദ്ദേഹത്തിനുണ്ട്. സത്യത്തിൽ ധർമ്മിഷ്ഠയുടെ നാഥനായ ധർമ്മദേവനെ പോലെയാണ് അദ്ദേഹം. ചുരുക്കത്തിൽ അദ്ദേഹം മനുഷ്യന് അലങ്കാരമായ സർവ്വഗുണങ്ങളുടെയും ഉത്തമ മാതൃകയാണ്. അതുവരെ നിശബ്ദമായിരുന്ന വാൽമീകിയെ നാരദന്റെ വാക്കുകൾ വികാരാധീനനാക്കി. അത്യന്തത്തിൽ അദ്ദേഹം കണ്ണുകൾ തിളങ്ങി. നാരദന്റെ അധരങ്ങളിൽ നിന്നുതിർന്ന വാക്കുകൾക്ക് വിഘാതമുണ്ടാക്കുന്നവരെ അദ്ദേഹം ആഗ്രഹിച്ചു.
അദ്ദേഹം അത് തന്റെ ഭാവം കൊണ്ട് മഹർഷിയെ അറിയിച്ചു. വാൽമീകിയുടെ ഉത്സാഹം കണ്ട് നാരദൻ പുഞ്ചിരി കൊണ്ട് തന്റെ സംവാദം തുടർന്നു. രാമന്റെ പിതാവായ നാരദൻ ദശരഥൻ നാരദനോട് പറഞ്ഞു, തന്റെ സീമന്തപുത്രനും സകലവിധ സൽഗുണ വിളനിലവുമായ രാമനെ രാജ്യത്തിന്റെ യുവരാജാവാക്കി കിരീടധാരണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. രാജാവിന്റെ രണ്ടാമത്തെ ഭാര്യയായ കൈകേയി ഈ കിരീടധാരണത്തിനുണ്ടായിരുന്നത്. പണ്ട് അവൾക്കു നൽകപ്പെട്ട രണ്ടു വരങ്ങൾ വഴി അവൾ രാജാവിനെ നിബന്ധനകളാക്കി. തന്റെ മകനു കിരീടധാരണം നടത്തണമെന്നായിരുന്നു അതിൽ ഒരു നിബന്ധന. രണ്ടാമത്തെ നിബന്ധന രാമനെ ഭീകരമായ ദണ്ഡകാരണ്യത്തിലേക്ക് നാടുകടത്തണമെന്നായിരുന്നു. നിർഭാഗ്യവാനായ രാജാവിന് അവളുടെ ഇഷ്ടത്തിനു വഴങ്ങേണ്ടി വന്നു. അദ്ദേഹം രാമനെ കാട്ടിലേക്ക് അയച്ചു. പിതാവിന്റെ വാക്ക് സത്യമാകാൻ വേണ്ടി ശ്രേഷ്ഠനായ രാമൻ കാട്ടിലേക്ക് പോകാൻ നിശ്ചയിച്ചു. സുമിത്രാപുത്രനായ ലക്ഷ്മണൻ തന്റെ സഹോദരനായ രാമന്റെ ഒരാരാധകൻ കൂടിയായിരുന്നു. രാമനെ വനത്തിലേക്ക് ഗമിക്കാൻ ലക്ഷ്മണൻ നിശ്ചയിച്ചു. രാമന്റെ ഭാര്യയായിരുന്നു സീത. അവൾ അദ്ദേഹത്തിനു പ്രാണതുല്യമായിരുന്നു. അവൾ ജനക മഹാരാജാവിന്റെ പുത്രിയായിരുന്നു. ഉത്കൃഷ്ട കുലജാതയായ സീത രോഹിണി ചന്ദ്രൻ എന്ന പോലെ തന്റെ പ്രാണനാഥനെ പിന്തുടർന്നു. ഗംഗാതീരത്ത് ഗുഹൻ എന്നൊരു വേടൻ താമസിച്ചിരുന്നു. ആ വേടരാജാവിന്റെ തലസ്ഥാനമായ ഋശിംഗവേരപുരത്താണ് രാമൻ വനവാസത്തിന്റെ ആദ്യരാത്രിയിൽ താമസിച്ചത്. സാരഥിയായ സുമന്ത്രനെ അയോധ്യയിലേക്ക് മടക്കി അയച്ചു. രാമലക്ഷ്മണന്മാരും സീതയും ഗുഹന്റെ സഹായത്തോടെ ഗംഗാനദി കടന്നു. അവർ ഭരദ്വാജ ആശ്രമത്തിലെത്തി. ചിത്രകൂടമെന്ന പർവ്വതത്തിലേക്ക് പോകാൻ ഋഷി അവരെ ഉപദേശിച്ചു. അവിടെ ഒരാശ്രമം കെട്ടി താമസിക്കാനും അവർ ചെറിയ കുന്നുകളും നദികളും ജലാശയങ്ങളും കടന്ന് ചിത്രകൂടത്തിലെത്തി. ലക്ഷ്മണൻ ഒരു പർണശാലയുണ്ടാക്കി. പ്രകൃതി രമണീയമായ ആ സ്ഥലത്ത് അവർ മൂന്നുപേരും സുഖമായി താമസിച്ചു. ഏകദേശം ആ സമയത്ത് തന്നെ ദശരഥ മഹാരാജാവ് തന്റെ പ്രിയപുത്രനായ രാമന്റെ വേർപാട് സഹിക്കാൻ കഴിയാതെ ഇഹലോകവാസം വെടിഞ്ഞു. ഭരതൻ ആ സമയത്ത് തന്റെ അമ്മാവനായ യുധാധിഷ്ഠനോടൊപ്പം കേകയ രാജ്യത്തായിരുന്നു. രാജപുരോഹിതനായ വസിഷ്ഠൻ അദ്ദേഹത്തെ ആളെ അയച്ചു വരുത്തി. പിതൃകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ബുദ്ധിമാനായ ആചാര്യൻ രാജ്യത്തിന് ഭരണാധിപനില്ലാതെ വന്നാലുള്ള ആപത്തിനെ പറ്റി ഓർമ്മപ്പെടുത്തുകയും പിതാവ് പറഞ്ഞ പോലെ രാജ്യഭരണം ഏറ്റെടുത്ത് നടത്താൻ ഭരതനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഭരതൻ അതിന് വിസമ്മതിച്ചു. കാട്ടിൽ പോയി രാമനെ കാണണം, അദ്ദേഹത്തിനെ അയോധ്യയിലേക്ക് മടക്കിക്കൊണ്ടുവരാനും അദ്ദേഹം മനസ്സിലുറപ്പിച്ചു.